അതിൽ പ്രിന്റ് ചെയ്തിട്ട് അവരുടെ വീടിന്റെ പിക്ചർ വെച്ചിട്ടോ അവരുടെ ഫോട്ടോ വെച്ചിട്ടോ പ്രിന്റ് ചെയ്ത് ആയാലും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇതിപ്പോ ആരെങ്കിലും വിളിച്ചു വെച്ച് നമുക്കിത് കൊറിയർ ചെയ്ത് കൊടുക്കാം.
നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ സർവീസും കൂടി ചെയ്യുന്നുണ്ട്.
കൊറിയർ സർവീസ് ചെയ്യില്ലേ? അവർ ഗോൾഡൻ ഉണ്ടല്ലോ അവിടെ, അതെങ്ങനെയാ?
ഇൻഡോറിൽ വെക്കുന്ന ചെറിയ പോട്ട്സുകളാണ്.
ആ
ചെറിയ ഇപ്പോ മിനിയേച്ചർ ടൈപ്പ് ഐറ്റംസ് ആണ് ഇപ്പൊ കൂടുതൽ എല്ലാവരും വീടിന്റെ അകത്തളങ്ങളിൽ വെക്കാറ്.
പോട്ട് ഇതല്ലേ വയ്ക്കുന്നത്, വലുതില്ല അല്ലേ?
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഉള്ള ഇത്.
കുറഞ്ഞില്ല
ഈ കളറ് നമുക്ക് പോവില്ല, ഗ്യാരണ്ടി ആയിട്ട്.
ഇതൊക്കെ പിന്നെ പ്രശ്നമില്ല, കളർ പോയില്ല, അതിന് സമാധാനം. എന്തായാലും ആൾക്കാർ കണ്ടാ വാങ്ങിയിട്ട് നമുക്കൊക്കെ ഇപ്പൊ തന്നെ വാങ്ങിയിട്ട് വെക്കാൻ ആഗ്രഹം തോന്നുന്നുണ്ട്, കാരണം അത്രയും ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് അതെന്താ സംഭവം?
ഇതൊരു പഴഞ്ചൊല്ലുണ്ട്, പൂച്ചയ്ക്കാര് മണി കിട്ടുന്നു. അതേപോലെ ഞങ്ങള്
അതെ, കിട്ടി. ആരെ കിട്ടിയോ? മറ്റേ അനു കിട്ടിയ പീസ് കിട്ടിയ ആരോ മണി കിട്ടി, ഉച്ചയ്ക്ക് മണി കിട്ടി അല്ലേ?
ഇതൊരു വെറൈറ്റിയാണ്, ഒരു മഗ്ഗിന്റെ മോഡൽ വരുന്നതാണ്. ഇതും ഇപ്പൊ ഒരു ട്രെൻഡിങ് ആണ്.
ഡിസൈൻ്റെ അല്ലേ, നല്ല പ്രിന്റഡ് അല്ലേ?
സെറാമിക്, Printed ceramic.
Printed ceramic ആണ് കണ്ടാ, നല്ല രസല്ലേ പ്രിന്റഡ് സെറാമിക്. ഓ, ഇതിലൊക്കെ എന്ത് രസല്ലേ ഗിഫ്റ്റ് കൊടുക്കാൻ.
ഇതെല്ലാം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്ന ഒരു മോഡൽസ് ആണത്.
കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാം, അവർക്ക് ചെടി നട്ട് വളർത്താം. ചെടി വളർത്താനായിട്ട് ഒക്കെ അവർ ഇഷ്ടപ്പെടുന്ന കുട്ടികളുണ്ടാവും. അവർക്ക് ചെറുതായിട്ട് ചെറിയ വെള്ളമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഇങ്ങനെ അകത്ത് വെക്കാം അല്ലേ? അടാ, ഇതൊക്കെ കളർ ഇപ്പോഴത്തെ ഒരു മോഡൽ, എന്താ ഇപ്പോഴത്തെ ഒരു കളേഴ്സൊക്കെ ഒരു വ്യത്യാസമില്ലേ? എന്താ പീച്ച് അത്തരത്തിലുള്ള മോഡൽസ് ആണ് കണ്ടാ.
വ്യത്യാസമാണ്. പീച്ച്.
ഇതും വലിയ വിലയൊന്നും വരില്ല കേട്ടാ. ഗിഫ്റ്റ് കൊടുക്കാൻ നിങ്ങൾ എന്തായാലും ഇനി ഈ ഷോപ്പിലേക്ക് വന്നാൽ മതി. ഇങ്ങനത്തെ വെർത്തായിട്ടുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുത്താൽ നല്ല രസമുണ്ട്.
വലിയ മഗ്ഗുകൾ വേണമെന്നുണ്ടെങ്കിൽ മുകളിലുണ്ട് ഡിസൈൻ അനുസരിച്ച്
മുകളിൽ വലിയ ചെടികളൊക്കെ വയ്ക്കാൻ പറ്റിയ വലിയ എന്താ പറയാ പോട്ടുകൾ അല്ലേ, സെറാമിക് പോട്ടുകൾ.
പോട്ടും, സെറാമിക് പോട്ട്.
ഇതും നമ്മൾ നേരത്തെ പറഞ്ഞതല്ലേ, ബാമ്പു വയ്ക്കാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ.
അതും ബാമ്പു വയ്ക്കാൻ പറ്റണ ഒരു മോഡലാണ്. വലിയ
പിന്നെ ഇതൊന്നും അല്ലാണ്ട് നമ്മുടെ വീടിനകം അല്ലെങ്കിൽ ഓഫീസിനകമൊക്കെ നമുക്ക് വേണമെങ്കിൽ നല്ല നമ്മുടെ ബെഡ്റൂമൊക്കെ വളരെ ഭംഗിയിലാക്കി മാറ്റണമെങ്കിൽ പെയിന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മേലെ നമ്മളൊന്ന് വാൾപേപ്പർ ഒട്ടിക്കാന്ന് പറയില്ലേ, ഇതാണ് ഇതിന്റെ സംഭവങ്ങൾ. ഇതെങ്ങനെയാണ് ഇതിന്റെ പരിപാടി?
ഇത് വാൾപേപ്പറാണ്.
ആ
ഇതിപ്പോ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി വാൾപേപ്പറാണ്. അപ്പോൾ ഇത് നമ്മളുടെ വീട്ടിൽ പെയിന്റ് ചെയ്യണ്ട, ജസ്റ്റ് പ്രൈമർ അടിച്ചിട്ട സ്ഥലത്തായാലും നമുക്ക് വാൾപേപ്പർ ഒട്ടിക്കാം.
ഒട്ടിക്കാം.
നമുക്ക് വീടിനെ ഒരു രാജകലയാക്കാൻ പറ്റും.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് പെയിന്റ് ചെയ്യണല്ലേ?
അതാണ് ഇത്. നല്ല വാൾപേപ്പർ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാലത്തേക്ക്, അത് എത്ര കാലമെന്നില്ല, അത് പൊളിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് പ്രശ്നമുള്ളൂ.
എത്ര കാലം വരെ നിൽക്കുന്നത് ശരിക്കും?
അല്ലെന്നുണ്ടെങ്കിൽ അതങ്ങനെ അങ്ങനെ തന്നെ നിന്നോളൂ.
ഇതെത്ര മീറ്റർ നീളമുണ്ടായിരിക്കും?
ഇത് 10 മീറ്റർ നീളമാണ്, 52 സ്ക്വയർ ഫീറ്റ് ആണ് വരിക.
ആ,
വുഡൻ ഡിസൈനിലുള്ള ഒരു വാൾപേപ്പറാണ് ഇതൊക്കെ.
വാൾപേപ്പർ.
നമ്മൾ ഈ
ഇത് വാഷബിളാണല്ലോ അല്ലേ?
വാഷബിൾ ആണ്, നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. അതേമാതിരി തന്നെ നമുക്ക് ഇത് കൈ കൊണ്ട് പൊളിച്ചില്ലെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നമ്മുടെ ഭിത്തിയിൽ ഇരുന്നോളും.
ഇരുന്നോളൂ.
അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ സാധനം ഇങ്ങനത്തുള്ള ഡിസൈനുകളൊക്കെ നമ്മളുടെ ബെഡ്റൂമില് കട്ടിലിന്റെ കോട്ടിന്റെ ഹെഡ് വരുന്ന ഭാഗങ്ങളിൽ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നല്ല ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര നമ്മളൊക്കെ ഓരോ സൈറ്റുകൾ ചെയ്തിട്ട് നമുക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഐറ്റാണ്.
ആ, പിന്നെ അതുമാതിരി തന്നെയാണ് വേറെ സാധനം അല്ലേ? ഇതിങ്ങനെ വെക്കാന്നല്ലേ?
അതും ഇതുപോലെ തന്നെ
ഇതിങ്ങനെ വെക്കുന്ന സാധനങ്ങളാണ്. അതാ ഇതിങ്ങനെ വീട്ടിൽ നമ്മൾ ഓഫീസിലും വീട്ടിലൊക്കെ അല്ലേ?
അത് സൈഡ് ബോക്സ്, അതായത് കോട്ടിന്റെ സൈഡിൽ രണ്ട് ബോക്സ് ഇപ്പോഴത്തെ വീടുകളിലെല്ലാം നമ്മൾ ചെയ്യണ മൊബൈല് അങ്ങനെയൊക്കെ വെക്കാനായിട്ട് അതിന്റെ അടുത്ത് വെക്കാൻ പറ്റിയ
ആ, ഓ, അതിൻ്റെ അടുത്ത് വെക്കുന്നത്. ഓക്കെ. പിന്നെ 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 ചുമരില്
സീനറികളാണ്. അത് വാൾ ഹാങ് ആയിട്ട് വരുന്നതാണ്.
ഇത് പിക്ചേഴ്സ് ആണ് അല്ലേ? ഫോട്ടോ ഫ്രെയിം. ഇതൊക്കെ ഫോട്ടോ ഫ്രെയിമാണ്. ഇതും ഇതൊക്കെ ഫോട്ടോ ഫ്രെയിമുകളാണ്. ഇത് ചുമരില്
അത് 2 പീസ് 3 പീസ് അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും.
ഇത് അങ്ങനത്തെ ഒരു സാധനങ്ങളാണ് അല്ലേ? ഇതൊക്കെ
അത് നമ്മളുടെ തന്നെ ഫോട്ടോ അതിൽ നമുക്ക് വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതും അങ്ങനെയാണ് അല്ലേ? ഇതും നമ്മുടെ ഫോട്ടോ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫ്രെയിംസ് ആണ്. പിന്നെ ഇവിടെ പലതരത്തിലുള്ള ക്ലോക്കുകൾ അല്ലേ? ഇതൊക്കെ നല്ല രസമില്ലേ കാണും? ഇതൊക്കെ നല്ല ഭംഗി. പിന്നെ ഇതും ഇതെന്താണെന്ന് പറഞ്ഞു കൊടുത്തേ.
അതെന്താ PU പാനലാണ്.